You are watching Today News.
പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കുമായി ജനവിധി തേടുകയാണ് പരിയാപുരത്തെ LDF സ്ഥാനാർത്ഥി ഏലിയാമ്മ. 73-ന്റെ നിറവിലും 17-ന്റെ ചുറുചുറുക്കിൽ ഏലിയാമ്മ ടീച്ചർ വീടുകൾ കയറിയിറങ്ങി വോട്ട് തേടുന്നതിന്റെ തിരക്കിലാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് പരിയാപുരത്ത് ഏലിയാമ്മ ടീച്ചർ ജനവിധി തേടുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
Angadipuram പഞ്ചായത്തിലെ ഏറ്റവും മുതിർന്ന സ്ഥാനാർത്ഥിയാണിപ്പോൾ 17-ാം വാർഡ് പരിയാപുരത്തെ ഏലിയാമ്മ ടീച്ചർ. 73-ന്റെ പക്വതയിൽ 17-ന്റെ ചുറുചുറുക്കിൽ ഏലിയാമ്മ ടീച്ചർ വീടുകൾ കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തിരക്കിലാണ്. ഇത് രണ്ടാം തവണയാണ് ഏലിയാമ്മ ടീച്ചർ 17-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നത്. 2015-20 കാലഘട്ടത്തിൽ പരിയാപുരത്തെ 17-ാം വാർഡ് പ്രതിനിധിയായിരുന്നു. അന്ന് തുടക്കമിട്ടതും പൂർത്തിയാക്കിയതുമായ വികസന പ്രവർത്തനങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുപിടിച്ചാണ് ഇത്തവണയും മത്സരരംഗത്ത് നിൽക്കുന്നത്.
അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ധൈര്യമാണ്. പിന്നെ ജനങ്ങളുടെ പിന്തുണയും. നമ്മളൊരിക്കലും വയസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിതുവരെ ഒരിടത്തും മാറി നിന്നിട്ടില്ല. ഇവരോടൊക്കെ ചോദിച്ചാൽ അറിയാം, ഏത് കാര്യത്തിനും എപ്പം വിളിച്ചാലും ഏത് കാര്യത്തിനും എല്ലാവരുടെയും കൂടെ ഞാനുണ്ടാവും. നിങ്ങൾക്കും അറിയാം അനിലിൻ്റെ കൂടെ ഞാൻ എവിടെയെല്ലാം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ഈ 17-ാം വാർഡിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തോണ്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ ജനങ്ങളുടെ ഇടയിലുണ്ട്. അതിൻ്റേതായ ഒരു സപ്പോർട്ട് ജനങ്ങളെനിക്ക് തരുന്നുണ്ട്. ഞാൻ ചെല്ലുന്നിടത്തൊക്കെ എനിക്കതിൻ്റെ ചോദിച്ചു ഞാൻ ചെല്ലുന്നിടത്തൊക്കെ അതുപോലെയുള്ള പ്രതികരണമാണ്
എല്ലാവരും പറയുന്നത് ടീച്ചറാണ് ടീച്ചറാണ്, ഞങ്ങൾക്ക് പറയേണ്ട കാര്യം തന്നെ ഇല്ല, ടീച്ചറിനെ അറിയാത്ത ഒരു രക്ഷയും ഇല്ല എന്നാണ് എല്ലാ വീട്ടുകാരും എല്ലാവരും പറയുന്നത്.
പറയുന്നത്.
17-ാം വാർഡിലെ LDF ward അംഗം പാർട്ടി വിട്ടുവെങ്കിലും അതൊന്നും പാർട്ടിയെയോ 17-ാം വാർഡിലെ പാർട്ടിയുടെ ശക്തിയെയോ ചോർത്തിയിട്ടില്ലെന്നും ഏലിയാമ്മ ടീച്ചർ പറയുന്നു. വാർഡംഗമല്ലാതിരുന്ന പോയ വർഷത്തിലും Eliyamma teacher pain and palliative, സാന്ത്വനം പോലെയുള്ളവയിലൂടെ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തലുകളോ പരിചയം പുതുക്കലുകളോ ആവശ്യമില്ലാത്ത LDFന്റെ ജനകീയ മുഖമായ സ്ഥാനാർത്ഥി കൂടിയാണ് Eliyamma teacher. Today news, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.